നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം. കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 6, 7 തീയതികളിലായി ചേർത്തലയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ചേർത്തല ടൗൺ റോട്ടറി ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി PS Sibi ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 വർഷക്കാലം നടന്ന മേഖലകൾ തൊട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്ത് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്താണ് നമ്മളുടെ സമ്മേളനങ്ങൾ അവസാനിക്കുന്നത്. ഏതാണ്ടൊരു കേഡർ പാർട്ടിയുടെ സംവിധാനം പോലെ തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ രൂപമാണ് നമുക്കുള്ളത്. ഈ സംഘടനയുടെ ഈ കെട്ടുറപ്പും രൂപം കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിലെ നമ്പർ 1 കമ്പനിയായി നമ്മളുടെ കമ്പനിക്ക് മാറാൻ കഴിഞ്ഞത്. KCCLൻ്റെ രൂപീകരണവും അതിനെ നയിക്കുന്നതും നമ്മളുടെ വിവിധങ്ങളായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളെയും നയിക്കുന്നത് ഈ സംഘടനയാണ്. ഈ സംഘടനയുടെ താഴെ തൊട്ടുള്ള പ്രവർത്തകരാണ് ഇതിൻ്റെ എല്ലാം ഷെയർ ഹോൾഡർമാരായി വന്ന് ഇതിനെയെല്ലാം നയിച്ചും നിയന്ത്രിച്ചും കൊണ്ടുപോകുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് TM Shahul അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സംസാരിച്ചു.
ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച കണക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം, ഒന്ന് രണ്ട് ടേമിന് മുമ്പ് ജില്ലാ സമ്മേളനങ്ങളോ സംസ്ഥാന സമ്മേളനങ്ങളോ നടക്കുമ്പോൾ നാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നമ്മളെ എതിരാളികളെ കുറിച്ചായിരുന്നു. ആ എതിരാളികളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നാം ചില പേരുകൾ പറയുമായിരുന്നു. ഇത് ഏഷ്യാനെറ്റെന്നോ ഡെന്നെന്നോ ഇന്നെന്നോ ഇങ്ങനെയൊക്കെ പേര് പറഞ്ഞ് ആ പേരുള്ളവരിൽ നിന്ന് നമ്മളിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായ തീരുമാനങ്ങളും അതിനാവശ്യമായ മറ്റ് ക്രമീകരണങ്ങളും സംഘടിപ്പിക്കുക എന്നതുകൂടിയായിരുന്നു ചിന്തിക്കുന്നതെങ്കിൽ, ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു ബദൽ പ്രസ്ഥാനം എന്ന രീതിയിൽ ചെറുകിട പ്രസ്ഥാനം എന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ജില്ലാ സെക്രട്ടറി S Shibu സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം G Suresh Babu നന്ദിയും പറഞ്ഞു. ചേർത്തല MLAയും കൃഷിമന്ത്രിയുമായ P Prasad, KC Venugopal MP എന്നിവർ മുഖ്യ രക്ഷാധികാരികളും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിമാരായ PS Sibi, Nisar Koyaparambil, Cherthala നഗരസഭാ chairman, BJP parliamentary party leader എന്നിവർ രക്ഷാധികാരികളും ജില്ലാ പഞ്ചായത്ത് അംഗം S Radhakrishnan ചെയർമാനും സംസ്ഥാന കമ്മിറ്റി അംഗം G Suresh Babu general കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിച്ചു. അജിത് ദാസ് മണിമൻ ചെയർമാനും വിനോദ് കുമാർ കൺവീനറുമായ പബ്ലിസിറ്റി കമ്മിറ്റിയും ബിനു ഭരതൻ ചെയർമാനും അനിൽകുമാർ മാരാർക്കുളം കൺവീനറുമായ ഫുഡ് കമ്മിറ്റിയും സുഭാഷ് കോയിത്തറ ചെയർമാനും ജോബി ജോസഫ് കൺവീനറുമായ രജിസ്ട്രേഷൻ കമ്മിറ്റിയും സമ്മേളനത്തിൽ രൂപീകരിച്ചു. പ്രദീപ് ചാരുമൂട് ചെയർമാനും സുനിൽ KMCN കൺവീനറുമായ റാലി പൊതുസമ്മേളന കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ജെയിംസ് മാത്യു ചെയർമാനും PS Sibi കൺവീനറുമായ വളണ്ടിയർ കമ്മിറ്റിയും സമ്മേളനം രൂപീകരിച്ചു.